D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിനകം തന്നെ എല്ലാവരും പൂർത്തിയാക്കേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങളുണ്ട്. പെൻഷൻ ഉപഭോക്താക്കൾ, റേഷൻ കാർഡ് ഉടമകൾ, ബാങ്ക് അക്കൗണ്ട് ഉടമകൾ തുടങ്ങിയവരെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ മാസത്തിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുവാൻ കേവലം മൂന്ന് ദിവസം മാത്രമാണുള്ളത്. ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായി എല്ലാവരും തങ്ങൾക്ക് അർഹതപ്പെട്ട റേഷൻ വിഹിതം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എ വൈ മഞ്ഞക്കാർഡിന് ഒരു മാസം അരി, ഗോതമ്പ് തുടങ്ങിയവ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി ലഭിക്കുന്നു. അടുത്ത അഞ്ചു വർഷത്തേക്ക് ഈ സൗജന്യം തുടരുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായ നടപടിയാണ്. കേരളത്തിലെ ഒന്നര കോടി ജനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്ക് ഈ സൗജന്യം അടുത്ത അഞ്ചു വർഷവും ലഭിക്കും. നീലവെള്ള റേഷൻ കാർഡിന് സാധാരണ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതവും വാങ്ങാത്ത മഞ്ഞ പിങ്ക് കാർഡുകാരെ വെള്ളക്കാർഡിലേക്ക് മാറ്റാറുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വാഹനങ്ങളുടെ ടോൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കുറക്കുന്നതിനുമായി National Highway Authority of India പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്നതാണ് പുതിയ പദ്ധതി. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് കാർഡ് ഉപയോഗിക്കുവാൻ കഴിയില്ലെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഈ പദ്ധതി വിജയമാക്കാൻ അധികൃതർ നിങ്ങളുടെ കെ വൈ സി പൂർത്തിയാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ഈ പുതിയ തീരുമാനം. ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷം മതിയായ ബാലൻസ് ഉള്ളതും എന്നാൽ അപൂർണമായിട്ടുള്ള കെ വൈ സി ഉള്ളതുമായിട്ടുള്ള ഫാസ്ടാഗുകൾ ബാങ്കുകൾ നിർജീവമാക്കുകയോ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ ഫാസ്ടാഗ് വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൃത്യമായി പതിപ്പിക്കുവാനും അതിന്റെ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും നിങ്ങൾ ഉറപ്പാക്കുക. അടുത്ത പ്രധാന അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ ആനുകൂല്യത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കുവാൻ ജനുവരി മുപ്പത്തിയൊന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും ജനുവരി മുപ്പത്തിയൊന്നിനകം പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ മാറ്റിവെക്കുകയും കുടിവെള്ള ചാർജ് കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം നിങ്ങൾക്ക് അനുവദിക്കുകയുള്ളൂ എന്ന കാര്യം ഓർക്കുക. മറ്റൊരു അറിയിപ്പ്, പഠനത്തിനും മത്സര പരീക്ഷാ പരിശീലനത്തിനുമുള്ള വിദ്യാസമുന്നതി സ്കോളർഷിപ്പുകൾക്ക് ഫെബ്രുവരി ആറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയാത്ത മുന്നോക്ക വിദ്യാർത്ഥികൾക്കാണ് അവസരം. വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡുമായി പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് അപേക്ഷ നൽകേണ്ടത്. തുടർ വർഷങ്ങളിലും സഹായം വേണ്ടവർ ഓരോ വർഷവും പുതിയ അപേക്ഷയാണ് നൽകേണ്ടത്. മുഖ്യമായും കേരളത്തിൽ പഠിക്കുന്നവർക്കാണ് സഹായം ലഭിക്കുക. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ വഴിയാണ് ഈ സഹായ വിതരണം. അയക്കേണ്ട വിലാസം L two Kuleena T C nine bar four seven six, Jawahar Nagar, Kowdiar, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച്. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകാർക്കും വർഷം നാലായിരം രൂപയാണ് ലഭിക്കുക. സർക്കാർ എയ്ഡഡ്, സ്വാശ്രയ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങളിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വർഷം എണ്ണായിരം രൂപയാണ്. നോൺ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വർഷം ആറായിരം രൂപയുമാണ് ലഭിക്കുക. അടുത്ത അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംശാദായമടക്കുന്നതിൽ ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് കാലപരിധിയില്ലാതെ അംശാദായ കുടിശ്ശിക സഹിതം അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനായി ജനുവരി മുപ്പത്തിയൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയിട്ടുള്ള ഓരോ വർഷത്തിനും പത്ത് രൂപ പിഴ ഈടാക്കുന്നതായിരിക്കും. കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർ നിങ്ങളുടെ ആധാർ കാർഡിന്റെ പകർപ്പ് കൂടി കൊണ്ടുവരേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിനകം തന്നെ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.